സഹൃദയരെ, അതാ നാടിന്റെ അജയൻ എന്നാളെ വെച്ച് വിളിപ്പിക്കുന്ന ഒരാൾ നെതന്യാഹുവിനെ അതിശയകരമായി ഭയപ്പെടുത്തുകയാണ്. മര്യാദയ്ക്ക് യുദ്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ മച്ചിലെ മരപ്പട്ടിയെ കൊണ്ട് മുള്ളിച്ച് ആയുധങ്ങൾ നിർവീര്യമാക്കുമെന്നാണ് ഭീഷണി. പേടിച്ച് പനിച്ച് നമ്പർ വൺ കേരളത്തിന്റെ പാരസെറ്റാമോളിനായി ഇസ്രായേൽ ജനതയെ ഒന്നടങ്കം സങ്കടത്തിലാഴ്ത്തി നെതന്യാഹു ഏങ്ങി ഏങ്ങി കരയുകയാണ് സുഹൃത്തുക്കളെ.
നിങ്ങൾ പിൻവാങ്ങൂ, ആക്രമണം നിർത്തൂ, അധിനിവേശ പ്രദേശങ്ങളിൽ നിന്ന് പുറത്തു കടക്കൂ.
ഇസ്രായേലിനോടാ കടക്ക് പുറത്ത്, ഇല്ലെങ്കിൽ ഊരിപ്പിടിച്ച വാളും ഉണ്ടയില്ലാത്ത തോക്കും തന്ന് ഇനി നിങ്ങളെ സഹായിക്കൂല കേട്ടല്ലോ. നികൃഷ്ട ജീവികളുടെ വിവരദോഷത്തെ പറ്റി നിങ്ങൾക്ക് അറിഞ്ഞൂടാ. ആ
സിയോണിസ്റ്റുകളുടെ കൂടെ ചേർന്ന് നിൽക്കാൻ നമ്മുടെ രാജ്യത്തെ ആർ എസ് എസിന് മടിയില്ല.
വർഗീയത പറയാനും പ്രീണനം നടത്താനും നമുക്കും മടിയില്ല. സിയോണിസ്റ്റുകളോട് പൊരുതാൻ നമ്മുടെ തൊഴിൽ രഹിതരായ ഡിഫിപ്പടയെ പറഞ്ഞയച്ചാലോ അങ്ങുന്നേ? നെതന്യാഹു ഒന്ന് വിറയ്ക്കട്ടെ എന്ന്.
ഇത് അതീവ ഗൗരവമായ പ്രശ്നമാണ് എന്നത് നാം ഉൾക്കൊള്ളേണ്ട ഒരു പ്രധാന കാര്യമാണ്.
ഇതെന്തോന്ന് പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നോ? ഇന്നെങ്ങാനും ഫുൾ സ്റ്റോപ്പ് ഇടുവോ? എഴുതി വായിച്ചു നിർത്തിയത് എവിടെയാന്ന് നോക്കിയെടുക്കാനായി ഇത്രയും വലിച്ചു നീട്ടുന്നത്. രണ്ട് വാക്കുകൾ തമ്മിൽ ഒന്നര കിലോമീറ്ററെങ്കിലും അകലം പാലിക്കണം, അത് നിർബന്ധമാണ്.
എന്തിനാണ് ഇത്തരത്തിലൊരു നിലപാട് ഇന്ത്യ സ്വീകരിക്കുന്നത്?
അതൊക്കെ മോദി പറഞ്ഞോളും. കേരളത്തിലെ നിലവിലെ പ്രശ്നങ്ങളിലും വിവാദങ്ങളിലും നിങ്ങൾ എന്താ നിലപാടില്ലാതെ ഇരുട്ടിൽ തപ്പുന്നത്? അതാദ്യം പറ.
ഇന്ത്യ പൂർണ്ണമായി അമേരിക്കക്ക് വിധേയമായി വിധേയമായി പൂർണ്ണ വിധേയത്വത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
പക്ഷേ ടൂറിനും ചികിത്സയ്ക്കും പോകാനുള്ള വിധേയത്വം ആകാം എന്ന വസ്തുത ഇത്തരുണത്തിൽ കാണേണ്ടതുണ്ട്.
റഷ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് സമ്മാനിക്കുന്നു.
വല്ലാത്ത ചൊറിച്ചിൽ, കണ്ണും കടിക്കുന്നല്ലോ.
മോദിയെത്തി അവിടുത്തെ പ്രസിഡന്റ് സെലൻസ്കിയെ കെട്ടിപ്പിടിച്ചു.
അയ്യോ, തമ്പ്രാനെയും കൂടെ ആരേലും ഒക്കെ ഒന്ന് കെട്ടിപ്പിടിക്കണേ.
റഷ്യയെയും യുക്രൈനെയും ഒരേപോലെ നേരിൽ കണ്ട് അവരുടെ അങ്ങേയറ്റം ബഹുമതി നേടിയെടുക്കാൻ കഴിഞ്ഞ അപൂർവ വ്യക്തിത്വം എന്ന നിലയിൽ ആഗോള നേതാക്കന്മാർ അമ്പരന്ന് നോക്കിയ സ്വന്തം രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെയാ ഇവിടെ ഇരുന്നുകൊണ്ട് പുച്ഛിക്കുന്നത്. ഒരു പഞ്ചായത്തിലെ കാര്യങ്ങൾ മര്യാദയ്ക്ക് ഓടിക്കാതെ ലോകരാഷ്ട്രീയവും ലോക സമാധാനത്തിന്റെ ആവശ്യകതയും ചർച്ച ചെയ്യാൻ കാണിക്കുന്ന ധൈര്യം.
ഈ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇസ്രയേലിനെ ആയുധങ്ങൾ നൽകാൻ പാടില്ല.
ഓതമ്പ്ര, ഒന്നും ചെയ്യണ്ട, അവരനുസരിച്ചോളും. തൊണ്ണൂറ്റി ഒമ്പതിൽ ഇസ്രായേൽ ആയുധങ്ങളും മറ്റും തന്നു എന്ന് പറഞ്ഞ് ആരും ഒന്നും ഇവിടെ വന്ന് ന്യായീകരിക്കണ്ട കേട്ടോ. അങ്ങൊന്ന് ഇനി ഏതായാലും ഇസ്രായേലിന് ആയുധമൊന്നും കൊടുക്കുന്ന പ്രശ്നമില്ല, പഠിക്കട്ടെ എന്ന്. അവസാനം ഇവിടെ വന്ന് കാലേ വീണ് മാപ്പ് പറയുമ്പോൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാം, അല്ലേ മുഖ്യ?
എന്തും ചെയ്യാനുള്ള ലൈസൻസായി നെതന്യാഹും കൂട്ടരും കണ്ടിരിക്കുകയാണ്.
ഈ കൊച്ചു കേരളത്തിന്റെ മുഖ്യമന്ത്രി പദം എന്തും ചെയ്യാനുള്ള ലൈസൻസായി ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം? സ്വന്തം പാർട്ടിയിലെ യുദ്ധവും പ്രശ്നങ്ങളും എല്ലാം പരിഹരിച്ചല്ലോ അല്ലേ? അപ്പോൾ പിന്നെ അന്താരാഷ്ട്ര പ്രശ്നങ്ങൾ തീർപ്പാക്കാൻ നേരവും യോഗ്യതയുണ്ട്.
ഒരു ലോകയുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീക്കാനുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നു.
അത് ശരി, ആഗോള വാർത്തകളൊക്കെ മുന്നേ അറിയാൻ ഇനി ഈ മാധ്യമത്തെ സമീപിച്ചാൽ മതി കേട്ടല്ലോ എല്ലാവരും. ഇസ്രായേലും പാലസ്തീനും ഇറാനും ഒക്കെ അവിടെ നിൽക്കട്ടെ, വയനാട്ടുകാർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുത്തായിരുന്നോ? ആഭ്യന്തര മര്യാദയ്ക്ക് കൊണ്ടുപോകാൻ വല്ല മാർഗമുണ്ടോ? പാർട്ടിയിലെ പിന്തുണയുടെ അവസ്ഥ എന്തായി? കേരളത്തിലെ റോഡ് ഉടനെ എങ്ങാനും നന്നാക്കൽ നടക്കുവോ? സമ്മതിച്ച് തന്നേ.